നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 27, 2024 ചൊവ്വാഴ്ച. പ്രധാന വാർത്തകൾ. ഓണമടുത്തിട്ടും സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കാതെ റെയിൽവേ. പ്രധാന ട്രെയിനുകളിൽ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് 100-ന് മുകളിലായി. ബുക്കിംഗ് തുടങ്ങി ദിവസങ്ങൾക്കകം സ്ലീപ്പർ ടിക്കറ്റുകളും AC ടിക്കറ്റുകളും തീർന്നു. ഇതോടെ ബംഗളൂരുവിലും ചെന്നൈയിലും അടക്കമുള്ള മലയാളികൾക്ക് ഓണക്കാലത്ത് നാട്ടിലെത്താനും മടങ്ങാനും ബുദ്ധിമുട്ടാകും. ഓണക്കാലത്ത് ടിക്കറ്റ് റദ്ദാക്കാനുള്ള സാധ്യതയും കുറവാണ്. ഓണക്കാല ടൂറിസത്തിന്റെ ഭാഗമായി ആളുകളെത്തുന്നതും ടിക്കറ്റ് ലഭ്യതയെ ബാധിക്കുന്നുണ്ട്. തിരക്ക് കുറയ്ക്കാൻ ദക്ഷിണ റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കാറുണ്ട് സാധാരണ. ചെന്നൈ, മുംബൈ, ഡൽഹി, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്ന് പ്രത്യേക ട്രെയിനുകൾ ഇപ്രാവശ്യം അനുവദിച്ചിട്ടില്ല. യാത്ര വേഗത്തിലാക്കാനെന്ന് കൊട്ടിഘോഷിച്ച് റെയിൽവേ നൽകിയ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് പ്രത്യേക സർവീസ് തിങ്കളാഴ്ച അവസാനിച്ചു. ഇത് ഓണം സർവീസായി നീട്ടുമെന്ന് വാഗ്ദാനമുണ്ടായിരുന്നെങ്കിലും ഇതുവരെ റെയിൽവേയുടെ അറിയിപ്പ് ഉണ്ടായിട്ടില്ല. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നിരവധി നടിമാർ ദുരനുഭവങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയതോടെ ഇളകിമറിഞ്ഞ സിനിമാ ലോകം. കുറ്റവാളികളോട് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന സർക്കാർ നിലപാടാണ് ഇവർക്ക് വെളിപ്പെടുത്തലിനുള്ള കരുത്ത് പകർന്നത്. പ്രത്യേക അന്വേഷക സംഘത്തെ കൂടി നിയമിച്ചതോടെ കൂടുതൽ പേർ നിർഭയം മുന്നോട്ട് വന്നു. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി കൊടുത്ത നടന്മാരടക്കം സർക്കാർ നടപടികൾക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് സംബന്ധിച്ച ഹർജിയിൽ ഹൈക്കോടതി വിധി പറയുന്ന മുറയ്ക്ക് സർക്കാർ കൂടുതൽ നടപടികളിലേക്ക് കടക്കും. ഒപ്പം അമ്മ സംഘടനയിൽ നടക്കുന്ന ആരോഗ്യകരമായ ചർച്ച സിനിമാ മേഖലയിലെ പുഴുക്കുത്ത് ഒഴിവാക്കാൻ സഹായകരമാകും. കമ്മിറ്റിയുടെ ശുപാർശ ഓരോന്നായി സമയബന്ധിതമായി നടപ്പാക്കുകയാണ് സർക്കാർ. സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണവും ക്ഷേമവും സംബന്ധിച്ച LDF സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണ് നവീകരണങ്ങൾക്കെല്ലാം ആധാരം. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ നടൻ ദിലീപ് അറസ്റ്റിലായതും പരാതി വന്ന മറ്റ് സംഭവങ്ങളിലും സംവിധായകർക്കും നടന്മാർക്കും എതിരെ കേസെടുത്തതും അറസ്റ്റ് ചെയ്തതുമടക്കം തെളിയിച്ചത് പിണറായി സർക്കാരിന്റെ നിശ്ചയദാർഢ്യമാണ്. UDF സർക്കാരായിരുന്നു അധികാരത്തിലെങ്കിൽ ഇത്തരം പരാതികളുടെയും ആരോപണങ്ങളുടെയും അനന്തരഫലം എന്താകുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഗുരുതര ലൈംഗിക ആരോപണം നേരിടുന്ന MLA-മാരെ അടക്കം കോൺഗ്രസ് ഇപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് കണ്ടെയ്നറുമായി MSC ഡെയ്ല എന്ന കപ്പൽ 30-ാം തീയതി എത്തും. ആഗസ്റ്റ് 11-ന് ആഫ്രിക്കയിലെ ടോഗോ പോർട്ടിൽ നിന്ന് യാത്ര തിരിച്ച കപ്പലാണ് ഇത്.
13,988 കണ്ടെയ്നർ വഹിക്കാനുള്ള ശേഷിയുള്ള കപ്പലിന് 366 മീറ്റർ നീളവും 51 മീറ്റർ വീതിയുമുണ്ട്. വിഴിഞ്ഞത്തേക്ക് വരുന്ന നാലാമത്തെ കപ്പലാവും MSC ഡെയ്ല. പിന്നാലെ കൂടുതൽ ഫീഡർ കപ്പലുകൾ വിഴിഞ്ഞത്ത് എത്തും. സാൻ ഫെർണാണ്ടോയ്ക്ക് പിന്നാലെ മാറിൻ അസൂർ, നാവിയോസ് ടെമ്പോ എന്നീ കപ്പലുകൾ കണ്ടെയ്നറുകളുമായി വരികയും ഇവിടെ നിന്ന് കയറ്റി പോവുകയും ചെയ്തിരുന്നു. പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ പരമ്പരാഗത നിലപാടിൽ നിന്ന് ചാഞ്ചാടുന്ന മോദി സർക്കാരിനെ തള്ളി NDAയിലെ പ്രധാന കക്ഷിയായ JDU. പലസ്തീനെതിരെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയെ അപലപിച്ച് JDU രംഗത്തെത്തി. സംയുക്ത പ്രസ്താവനയിൽ പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം JDU വക്താവ് KP ത്യാഗിയും ഒപ്പുവെച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് നിഷ്ഠൂരമായ വംശഹത്യയാണെന്നും മനുഷ്യത്വത്തിനും അന്തർദേശീയ നിയമങ്ങൾക്കും വിരുദ്ധമായ കുറ്റകൃത്യമാണെന്നും ഈ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. നീതിയുടെയും സമാധാനത്തിന്റെയും വക്താവായ ഇന്ത്യ വംശഹത്യയുടെ ഭാഗമാകരുത്. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ഉടൻ നിർത്തണം. പലസ്തീനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുകയും UN രക്ഷാസമിതി പ്രമേയങ്ങൾ നടപ്പാക്കാനും ഇരകൾക്ക് സമാധാനവും നീതിയും ഉറപ്പാക്കാനും വേഗത്തിൽ പ്രവർത്തിക്കാനും കേന്ദ്ര സർക്കാരിനോടും അന്താരാഷ്ട്ര സമൂഹത്തോടും ആവശ്യപ്പെടുന്നു, പ്രസ്താവന വ്യക്തമാക്കി. മിൽമ എറണാകുളം മേഖലാ ഡയറിയിൽ വൻ അഴിമതിയും ക്രമക്കേടും. 2023-24 വർഷത്തെ സഹകരണ ഓഡിറ്റ് വിഭാഗത്തിന്റെ പരിശോധനയിലാണ് ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേടും അഴിമതിയും കണ്ടെത്തിയത്. നടപടിക്രമം പാലിക്കാതെ ചാലക്കുടി ചില്ലിംഗ് പ്ലാന്റിലെ യന്ത്രഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ആക്രിക്ക് വിറ്റതും മാനദണ്ഡം പാലിക്കാതെ നിർമ്മിച്ച കേക്കുകൾ കേടുവന്ന് വിപണിയിൽ നിന്ന് പിൻവലിച്ചതിനെ തുടർന്ന് 39 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതും ഉൾപ്പെടെ നിരവധി ക്രമക്കേടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കോൺഗ്രസ് നേതാവ് MD ജയന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മിൽമ എറണാകുളം മേഖലാ ഡയറിയിലാണ് ക്രമക്കേടുകളുടെ ഈ നീണ്ട പട്ടിക. നടപടിക്രമം പാലിക്കാതെ ബേക്കറി യൂണിറ്റ് ടെൻഡർ നൽകിയതുവഴി 39.07 ലക്ഷം രൂപയുടെ കേക്കുകളാണ് വിപണിയിൽ നിന്ന് പിൻവലിക്കേണ്ടി വന്നത്. ഇങ്ങനെ മിൽമയുടെ സൽപ്പേര് മോശമാക്കിയത് പരിഹരിക്കാനാവാത്ത നഷ്ടമാണെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. പ്രാഥമികാരോഗ്യ മേഖലയ്ക്ക് കേരളം കൊടുക്കുന്ന ഊന്നൽ തുടരണമെന്ന് AKG പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ TM Thomas Isaac പറഞ്ഞു. ആരോഗ്യ സെമിനാറിന്റെ സമാപന സമ്മേളനത്തിൽ ചർച്ചകൾ ക്രോഡീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാഥമിക ആരോഗ്യ മേഖല കൂടുതൽ ശക്തിപ്പെട്ടാലേ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള വരവ് കുറയൂ. പഠനവും ഗവേഷണവുമാണ് മെഡിക്കൽ കോളേജുകളിൽ പ്രധാനമായി നടക്കേണ്ടത്. മെഡിക്കൽ കോളേജുകൾ റഫറൽ ആശുപത്രികളായിരിക്കണം. സെമിനാറിൽ നിന്നുള്ള റിപ്പോർട്ടുകളുടെ പൂർണ്ണരൂപം കിട്ടിയിട്ട് പഠന കോൺഗ്രസിലേക്കുള്ള റിപ്പോർട്ട് തയ്യാറാക്കും. സെമിനാർ മികച്ച രീതിയിൽ നടത്തിയ സംഘാടകരെയും തോമസ് ഐസക് അഭിനന്ദിച്ചു.
BJP ഭരിക്കുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിനെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് പോലീസ്. തിങ്കളാഴ്ച വരെ 15 കേസുകൾ എടുത്തതായി ഫോർട്ട് പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച മാത്രം കണ്ണമ്മൂല ശാഖയിലെ 20 നിക്ഷേപകർ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. 112 പേരാണ് ഇതുവരെ പരാതി നൽകിയത്. ഒരു ദിവസം 4 പേരുടെ വീതം മൊഴിയെടുക്കുന്നുണ്ട്. ആരോപണങ്ങൾ സാധൂകരിക്കുന്ന രേഖകളും തെളിവുകളും ഹാജരാക്കുന്നവരുടെ പരാതികളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. BJP മുൻ സംസ്ഥാന വക്താവ് MS Kumar 19 വർഷം പ്രസിഡന്റായിരുന്ന സംഘത്തിലെ ഇടപാടുകാരിൽ ഭൂരിഭാഗം പേരും BJP RSS പ്രവർത്തകരാണ്. പാർട്ടിയുടെ പേരിൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ചതിനാൽ പറ്റിക്കപ്പെടുമെന്ന് ഇവർ ചിന്തിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ഭരണസമിതിയുടെ ധൂർത്തും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് സഹകരണ ഇൻസ്പെക്ടറുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേമമന്ദിരങ്ങളിലെ കുട്ടികൾക്ക് ബിരുദ കോഴ്സ് പ്രവേശനത്തിന് സംവരണം ഏർപ്പെടുത്തുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu. Mother തെരേസയുടെ ജന്മദിനമായ തിങ്കളാഴ്ച സാമൂഹ്യക്ഷേമ വകുപ്പും ഓർഫനേജ് കൺട്രോൾ ബോർഡും ചേർന്ന് സംഘടിപ്പിച്ച അഗതി അനാഥ ദിനാചരണത്തിന്റെ സംസ്ഥാന ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ക്ഷേമമന്ദിരങ്ങളിലെ കുട്ടികൾക്ക് +1 ജനറൽ നഴ്സിംഗ് കോഴ്സുകൾക്ക് ഇപ്പോൾ സംവരണമുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തുകൂടി ഇത് ഏർപ്പെടുത്തും. ക്ഷേമമന്ദിരങ്ങളിലെ വയോജനങ്ങൾക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും സാമൂഹ്യനീതി വകുപ്പിനെ അറിയിക്കണം. അത് നിറവേറ്റാനുള്ള ബാധ്യത വകുപ്പിനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ സ്ഥിരം പുനരധിവാസത്തിന്റെ സാമ്പത്തിക ചെലവുകൾ കണക്കാക്കുന്നതിനും പുനർനിർമ്മാണത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായി സർക്കാർ രൂപീകരിച്ച PDNA post disaster needs assessment സംഘം വയനാട്ടിൽ എത്തി പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി AK ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ സംഘം കളക്ടറേറ്റിൽ യോഗം ചേർന്നു. ദേശീയ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ജില്ലാ അധികൃതർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞു. നാശനഷ്ടം കണക്കാക്കുമ്പോൾ പഴയ മാനദണ്ഡങ്ങൾ ഉപയോഗിക്കാതെ യഥാർത്ഥ നഷ്ടം വിലയിരുത്തണമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു. ജനങ്ങളുടെ ജീവനോപാധിക്ക് പ്രാധാന്യം കൊടുക്കണം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പുനരധിവാസമാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ടൗൺഷിപ്പ് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ വരണമെന്നും മന്ത്രി പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി ആഘോഷിച്ച് ആയിരങ്ങൾ. ക്ഷേത്രത്തിൽ രാവിലെയും വൈകിട്ടും കാഴ്ചശീവേലി ഉണ്ടായിരുന്നു. രാവിലെ കാഴ്ചശീവേലിക്ക് പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിലും വൈകിട്ട് തിരുവല്ല രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുമുള്ള മേളം അകമ്പടിയായി. കൊമ്പൻ ഇന്ദ്രസെൻ ശീവേലിക്ക് സ്വർണ്ണക്കോലമേറ്റി. കൊമ്പന്മാരായ ബാലകൃഷ്ണനും വലിയ വിഷ്ണുവും പറ്റാനകളായി. വൈകിട്ട് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഗുരുവായൂരപ്പൻ കലാ പുരസ്കാരം കൂടിയാട്ട ആചാര്യൻ കലാമണ്ഡലം രാമചാക്യാർക്ക് മന്ത്രി VN Vasavan സമ്മാനിച്ചു. തുടർന്ന് കലാമണ്ഡലം രാമചാക്യാരും സംഘവും ചാക്യാർ കൂത്ത് അവതരിപ്പിച്ചു.
സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ചൂഷണങ്ങളുടെ പേരിൽ സർക്കാരിനെ വിമർശിക്കുന്ന കോൺഗ്രസിന്റെ ആത്മാർത്ഥത സംശയകരം. ലൈംഗിക പീഡനാരോപണങ്ങൾ നേരിടുന്ന നേതാക്കളെ സംരക്ഷിച്ച ചരിത്രം മാത്രമാണ് കോൺഗ്രസിനുള്ളത്. പീഡനക്കേസിൽ ഒളിവിൽ പോയ എംഎൽഎയാണ് എൽദോസ് കുന്നപ്പള്ളി. വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കിടന്ന ചരിത്രമാണ് എം വിൻസെന്റ് എംഎൽഎക്കുള്ളത്. എംപിമാരായ കെ സി വേണുഗോപാൽ, അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയവർ സോളാർ കേസിൽ പീഡന ആരോപണങ്ങൾ നേരിട്ടവരാണ്. പീഡന പരാതികളുമായി ഇരകളായ സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടും ഒരു ഘട്ടത്തിലും ഒരു തരത്തിലുള്ള നടപടിക്കും കെപിസിസി ശ്രമിച്ചിട്ടില്ല. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഒളിവിൽ പോയപ്പോൾ എവിടെയാണെന്ന് തങ്ങൾക്കറിയില്ലെന്ന വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞവരാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും. മാതാപിതാക്കളോട് പിണങ്ങി വീട് വിട്ടിറങ്ങിയ അസം സ്വദേശിയായ 13-കാരി ഇനി ജില്ലാ ബാലക്ഷേമ സമിതി സിഡബ്ല്യുസിയുടെ തണലിൽ. മാതാപിതാക്കൾക്കൊപ്പം പോകേണ്ടെന്നും തനിക്ക് കേരളത്തിൽ നിന്ന് പഠിക്കണമെന്നും പെൺകുട്ടി കൗൺസിലിംഗിൽ പറഞ്ഞു. കുട്ടിയുടെ സംരക്ഷണം സിഡബ്ല്യുസി ഏറ്റെടുത്തു. മാതാപിതാക്കൾക്ക് സമ്മതമാണെങ്കിൽ പെൺകുട്ടിയുടെ രണ്ട് സഹോദരങ്ങളെ കൂടി ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സിഡബ്ല്യുസി ചെയർപേഴ്സൺ ഷാനിബ ബീഗം പറഞ്ഞു. കുട്ടികളെ വിട്ടുനൽകാൻ തയ്യാറാണെന്ന് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ സിഡബ്ല്യുസിയെ അറിയിച്ചിട്ടുണ്ട്. ത്രിപുരയിൽ റാണിർ ബസാറിലെ കൈദുർബാരി ക്ഷേത്രവിഗ്രഹം തകർന്നതിനെ തുടർന്ന് 12 വീടുകളും നിരവധി വാഹനങ്ങളും അക്രമികൾ കത്തിച്ചു. പ്രദേശത്ത് നിരോധനാജ്ഞ ഏർപ്പെടുത്തി. ത്രിപുരയുടെ പടിഞ്ഞാറൻ പ്രദേശത്ത് സുരക്ഷാ സേനയെ വിന്യസിച്ചു. കൈദുർബാരിയിൽ കാളിയുടെ വിഗ്രഹം വികൃതമാക്കിയ നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഞായറാഴ്ച വൈകിട്ട് റാണിർ ബസാറിൽ 12 വീടുകൾ അക്രമികൾ അഗ്നിക്കിരയാക്കിയെന്ന് Assistant Inspector General Law and Order Ananthadas പറഞ്ഞു. അക്രമികളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. രാജ്യ തലസ്ഥാനത്ത് പ്രധാന റോഡിന്റെ സമീപം നടപ്പാതയിൽ കിടന്ന് ഉറങ്ങിയവർക്കിടയിലേക്ക് ട്രക്ക് ഇരച്ചു കയറി മൂന്ന് പേർ മരിച്ചു, രണ്ടു പേർക്ക് പരിക്കേറ്റു. ഡൽഹി ശാസ്ത്രി പാർക്ക് മെട്രോ സ്റ്റേഷന് സമീപം തിങ്കളാഴ്ച പുലർച്ചെ 4:30-നാണ് അപകടമുണ്ടായത്. സംഭവശേഷം ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിലെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന് നടൻ പൃഥ്വിരാജ്. ഇങ്ങനെ ഒരു തിരുത്തൽ, ശരിയായ ദിശയിലേക്കുള്ള ഒരു വഴിമാറ്റിവിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലെന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. അത് നടന്നത് സിനിമാ മേഖലയിൽ ആണ് എന്ന് ചരിത്രം ഓർമ്മപ്പെടുത്തും, പൃഥ്വിരാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സിനിമാ കോൺക്ലേവ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപകാരപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
നടന്മാർക്കെതിരെ ഉയർന്ന പരാതികളിൽ നടപടിയെടുക്കുന്നതിൽ താരസംഘടനയായ അമ്മയ്ക്ക് വീഴ്ചയുണ്ടായി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗൗരവമായി അന്വേഷിക്കുകയും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും വേണം, പൃഥ്വിരാജ് കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇങ്ങനെ ഒരു തിരുത്തൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണെന്നത് ഇന്ത്യൻ സിനിമാ ചരിത്രം രേഖപ്പെടുത്തും. ആരോപണങ്ങളിൽ പഴുതടച്ച അന്വേഷണം വേണം. കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞാൽ മാതൃകാപരമായ ശിക്ഷ നൽകണം. ആരോപണങ്ങൾ കളവായിരുന്നെങ്കിൽ തിരിച്ചും ശിക്ഷാ നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗാളി നടിയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസെടുത്ത് കൊച്ചി നോർത്ത് പോലീസ്. പ്രത്യേക പോലീസ് സംഘത്തിന് കേസ് കൈമാറുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ എസ് ശ്യാം സുന്ദർ അറിയിച്ചു. IPC 354 ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. 2009-ൽ സിനിമയുടെ ചർച്ചയ്ക്കായി കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ സ്പർശിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവർ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും JMM നേതാവുമായ ചാമ്പായി സോറൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നാലെ ചമ്പായി സോറൻ വെള്ളിയാഴ്ച BJPയിൽ ചേരുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എക്സിലൂടെ അറിയിക്കുകയും ചെയ്തു. ഹിമന്ത അടക്കം പങ്കെടുത്ത കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഹേമന്ത് സോറനായി മുഖ്യമന്ത്രി പദം രാജിവെച്ചതു മുതൽ ചമ്പായി JMMൽ നിന്ന് അകന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ യാത്രകളും നീക്കങ്ങളും അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഡൽഹി സന്ദർശനത്തിനിടെ താൻ JMM വിടുകയാണെന്നും തനിക്ക് മുന്നിൽ 3 വഴികളുണ്ടെന്നും വ്യക്തമാക്കിക്കൊണ്ട് ചമ്പായി സോറൻ പ്രസ്താവനയും ഇറക്കിയിരുന്നു. ചമ്പായി സോറനൊപ്പം ചില JMM MLA-മാരും പാർട്ടി വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പെനിട്രൽ സെക്സ് എന്ന അർത്ഥമാണ് എല്ലാവരും നൽകുന്നതെന്ന് നടി ജോളി ചിറയത്ത്. അംഗവിക്ഷേപങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഇതെല്ലാം സെക്ഷൽ ഹരാസ്മെന്റിൽ പെടുന്നതാണെന്ന് ഇനിയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ലൈംഗിക പീഡനത്തിന് ഇരയായ കുട്ടിയെ ബാലവേശ്യ എന്ന് വിളിച്ച സമൂഹമാണ് ഇത്. കരയാമായിരുന്നില്ലേ എന്നാണ് കോടതി അടക്കം ചോദിച്ചത്. ഇത്തരത്തിലുള്ള റേപ്പ് കൾച്ചർ ഇവിടെ ഉണ്ടെന്നും ജോളി ചിറയത്ത് ആരോപിക്കുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.